പുതിയ ചിന്തകളും പുതിയ തീരുമാനങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ പുലരിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് കുറച്ച് സന്തോഷം കൂടുതലുള്ള ദിവസമാണ് കേട്ടോ. എന്നും പതിവ് പോലെയൊക്കെ തന്നെയാണെങ്കിലും ചില ദിവസങ്ങളിൽ നമുക്ക് ചില ചില സന്തോഷങ്ങളൊക്കെ ഉണ്ടാവും. എത്ര ചൂടുകാലാണെങ്കിലും എത്ര തണുപ്പ് കാലാണെങ്കിലും ഒക്കെ പുലരിക്ക് ഒരു ഭംഗി വേറെ തന്നെയുണ്ട് അല്ലേ? പുലരി ഒരു പ്രത്യേക ഭംഗിയാണ്. ചില ദിവസങ്ങളിൽ ഞാൻ വൈകുന്നേരമാണ് നനക്കാറുള്ളത് കേട്ടോ. ഇന്നലെ കാലിന് ചെറിയൊരു ഫ്രാക്ചർ വന്ന കാരണം ഞാൻ നനക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് പകലാണ് നനക്കുന്നത്. അങ്ങനെ നന കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കുളിച്ച് വൃത്തിയായി ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. കാരണം കാല് കെട്ടിക്കൊണ്ടേയാണ് ഇപ്പോൾ ഞാൻ ജോലിയൊക്കെ ചെയ്യുന്നത്. ചെറിയൊരു പൊട്ട് എല്ലിനുണ്ടായിരുന്നു, അത് ഓക്കെ ആയി, കുഴപ്പമൊന്നുമില്ല. എന്നാലും ഡോക്ടർ പറഞ്ഞു നിങ്ങൾ ഇത്ര ജോലി ചെയ്യുന്ന കാരണം കാലൊന്നുകൂടെ കെട്ടിക്കിടക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ് കേട്ടോ. കാല് വയ്യാന്ന് പറഞ്ഞ് ബെഡ് റെസ്റ്റ് എടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കതൊന്നും ഇഷ്ടമല്ല. എൻ്റെ കാല് എന്നാലും വീക്കൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു അവസ്ഥയിൽ ഡോക്ടറെ കാണിക്കാൻ പോവാണ്. തിരിച്ച് വന്നപ്പോൾ ഉണ്ടായ അവസ്ഥ ഇതാണ് കേട്ടോ. ഫ്രാക്ചർ പറ്റിയ വേദനയേക്കാൾ ഉപരി ഹസ്ബൻഡിൻ്റെ അടുത്തുനിന്ന് ചീത്ത കിട്ടിയതാണ് കേട്ടോ ഉണ്ടായത്. ശ്രദ്ധ കുറവാണെന്ന് പറഞ്ഞിട്ട് കുറേ ചീത്ത കേട്ടിട്ടുണ്ട്. എന്നാൽ ആ ചീത്ത വിളിക്കുമ്പോഴൊരു സന്തോഷമുണ്ടല്ലേ, കാരണം നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടാണ് അവരാ പറയുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചെത്തിയപ്പോഴേക്കും മക്കൾ വീടൊക്കെ ക്ലീനാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബെഡ്റൂമിലെത്തി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇവിടെ സോങ് നല്ല ഹൈ സൗണ്ടിൽ ഇട്ടുകൊണ്ടിരിക്കുക. ഞാൻ കോപ്പിറൈറ്റ് വരും എന്ന് വിചാരിച്ചിട്ടാണ് കേൾപ്പിക്കാത്തത് കേട്ടോ. മക്കൾക്ക് സ്കൂളില്ലാത്ത ദിവസം നമ്മൾ അടിപൊളിയായിട്ട് രാവിലെ സോങ് വെക്കും. ചായ കുടി കഴിഞ്ഞാൽ പിന്നെ സോങ് വെച്ചിട്ടാണ് ബാക്കിയുള്ള ജോലിയൊക്കെ ചെയ്യുക കേട്ടോ. അത് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഓരോരോ സോങ് ആയിരിക്കും. പാട്ടിനിടയിലും അവർ എൻ്റെ റൂമൊക്കെ നല്ല നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഞാൻ വന്ന സമയത്ത് എനിക്ക് കാണുമ്പോൾ തന്നെ മനസ്സിന് നല്ല സന്തോഷമായിരുന്നു. കാല് വയ്യാന്ന് വെച്ച് ഞാൻ വെറുതെ ഇരിക്കുന്നൊന്നുമില്ല. ഞാൻ കാലിൻ്റെ കെട്ടിന് മുകളിലൊരു ഷോക്സൊക്കെ ഇട്ടിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്യുന്നുണ്ട്. വീടിൻ്റെ കാര്യങ്ങളും കൊറിയറും എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് സന്തോഷമുള്ള ആ ഒരു കാര്യം കേൾക്കാം. അങ്ങനെ വിശേഷം പറയാനായിട്ട് നമ്മൾ വീടിൻ്റെ പുറത്ത് സൈഡിലേക്കാണ് പോകുന്നത്. പുറത്ത് നല്ല കത്തുന്ന ചൂടാണ്. എന്നാലും ഈ ഒരു ഭാഗത്ത് ഞാൻ വെജിറ്റബിളും മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച കാരണം നല്ല തണുപ്പാണ് കേട്ടോ. ഇവിടെ വെജിറ്റബിളൊക്കെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. വഴുതനയും അതുപോലെ നിത്യവഴുതന അങ്ങനെയുള്ളതൊക്കെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. അതിൻ്റെ വിശേഷമൊക്കെ ഞാൻ നിങ്ങൾക്ക് പിന്നെ കാണിച്ചു തരാം. ഇരുപത്തിരണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം പിതാവിൻ്റെ സ്ഥാനത്ത് ഇപ്രാവശ്യം ഇവനല്ല കേട്ടോ.
മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഏകദേശം ദിവസമായി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പതിമൂന്ന് മുട്ടയായിരുന്നു നമ്മൾ അടവച്ചിരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട് കൊണ്ടു തന്ന മുട്ടയാണിത്. ഫയോമി ബ്രഹ്മ എന്നീ കോഴികളാണ് കേട്ടോ. അതിൻ്റെ മുട്ടകളാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ വിരിഞ്ഞ് കാണുന്നതിനൊരു കൗതുകമുണ്ട്. കണ്ടില്ലേ, പുറത്തേക്ക് ചുണ്ടൊക്കെ ആയിട്ടുണ്ട്. വിരിയാനുള്ള സമയം ഏകദേശം അടുത്ത് തുടങ്ങി. അപ്പം ഞാൻ ഇത് അവളുടെ അകിടിലേക്ക് തന്നെ വെച്ച് കൊടുക്കുകയാണ്. ശരിക്ക് വിരിഞ്ഞ് പുറത്തിറങ്ങട്ടെ. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി കാണിക്കാം കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ സമയം കഴിഞ്ഞു കേട്ടോ. കരച്ചിലൊക്കെ ഈ മുട്ടയുടെ ഉള്ളിൽ നിന്ന് തന്നെ കേൾക്കുന്നുണ്ടായിരുന്നു. എന്നാലും എനിക്ക് സമാധാനം കിട്ടുന്നില്ല. ഞാൻ അങ്ങനെ അവളുടെ അടുത്തെത്തി. അവൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടുന്നതിനനുസരിച്ച് എന്നെ കൊത്തുന്നുണ്ട്. കണ്ടില്ലേ, ഒരാൾ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അവളെ തട്ടി മാറ്റിയിട്ടൊക്കെ കുഞ്ഞിനെ കയ്യിലെടുക്കാൻ ശ്രമിക്കുകയാണ്. കൊത്തൊക്കെ കിട്ടുന്നുണ്ട്. എന്നാലും എനിക്ക് ഭയങ്കര ആകാംക്ഷയാണ് കുട്ടികളെ കാണാൻ വേണ്ടിയിട്ടോ. ഒരുപാട് കൊത്തൊക്കെ കൊണ്ടാലും അങ്ങനെ എനിക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി ഏതാണ് ഇത് വെറൈറ്റി എന്നൊക്കെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മനസ്സിലാവുകയുള്ളൂ. അങ്ങനെ വിരിയാൻ തുടങ്ങി എന്ന് ഉറപ്പായപ്പോൾ ഞാൻ അവളെ കൊട്ടയിൽ നിന്ന് മാറ്റിയിട്ട് ഇതുപോലെ ശീലയിൽ ഇട്ട് കൊടുത്തു. ഇപ്പോൾ നാല് പേര് വിരിഞ്ഞിട്ടുണ്ട്. ഇനിയും വിരിയാനുണ്ട്. ചിലർ നല്ല ഭംഗിയുള്ളവരാണ് കേട്ടോ. ബ്ലാക്കും യെല്ലോയും ഒക്കെ ഉണ്ട്. അട കിടക്കുന്ന അവൾക്കും അതുപോലെ കണ്ടുകൊണ്ടിരിക്കുന്ന എനിക്കൊക്കെ മനസ്സമാധാനക്കേട് ഉണ്ടാവുന്ന ഒരു സമയമാണ്. അവൾക്ക് ഭയങ്കര ടെൻഷനാണ് അവളെ മക്കളെന്തെങ്കിലും ചെയ്യോ എന്നുള്ള. ഏതായാലും ഇനിയും ഉണ്ട്, അത്യാവശ്യം മുട്ടകൾ വിരിയാനുണ്ട്. ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കണ്ടില്ലേ, വേറൊരാൾ വിരിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇത് നല്ല സുന്ദരിയാണ് കേട്ടോ. ഇതിന് കാലിന് ബൂട്ടൊക്കെ ഇറങ്ങിയിട്ടുള്ളൊരു ടൈപ്പാണ്. ഇത് ബ്രഹ്മയാണെന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. അങ്ങനെ ഞാൻ എല്ലാവരും ഏകദേശം വിരിഞ്ഞു. കുറേ മുട്ട ചീത്തയായിട്ടുണ്ടായിരുന്നു. അതൊക്കെ വലിച്ച് പുറത്തൊക്കെ ഇട്ട് ഞാൻ അവരെ ഒന്ന് ഫോട്ടോഷൂട്ടിനായിട്ട് കൊണ്ടുവന്നിരിക്കുക കേട്ടോ. ഒരു കൊട്ടയിലൊക്കെ ആക്കി. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കുഞ്ഞുങ്ങളാണ്. ആറ് മക്കളെയാണ് എനിക്ക് കിട്ടിയത്. ഇനി രണ്ട് മുട്ട അവൾ അവിടെ ഇരിക്കുന്നുണ്ട്. വിരിഞ്ഞ് കിട്ടിയാൽ രക്ഷപ്പെട്ടു. കണ്ടില്ലേ, നല്ല സുന്ദരിമാരാണ് കേട്ടോ. സുന്ദരിയാണോ സുന്ദരനാണോ എന്ന് വലുതായി വരുമ്പോൾ അറിയാം. ഏറ്റവും അവസാനം വിരിഞ്ഞത് ഇവളായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അങ്ങനെ എല്ലാവരുടെയും ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. അവിടെ കിടന്ന് തള്ള ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. വേഗം അങ്ങ് കൊണ്ടിട്ട് കൊടുക്കണം. ഇതാണ് ആദ്യം വിരിഞ്ഞ കുട്ടി. അവൾ കുറച്ച് ഹെൽത്തി ആയിട്ടുണ്ട്, ഉഷാറായിട്ട് ഓടി നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മക്കൾ ഇന്ന് അതിനെ കൊട്ടയിലും വട്ടിയിലും അതുപോലെ ഗ്ലാസ്സിൽ വരെ ഇട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കും.
അങ്ങനെ ഇന്നത്തെ സന്തോഷം നിറഞ്ഞ ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിന് സന്തോഷം ഉണ്ടാക്കിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കാണുന്ന നിങ്ങളിൽ ചിലർ വിചാരിക്കുന്നുണ്ടാവും ഈ ഒരു കോഴീൻ്റെ മുട്ട വിരിയലാണോ അത്ര വലിയ സന്തോഷം എന്നൊക്കെ. പക്ഷേ എനിക്കിത് ഭയങ്കര സന്തോഷം കേട്ടോ. എൻ്റെ വീട്ടിൽ എൻ്റെ മക്കളെ പോലെ തന്നെയാണ് എൻ്റെ പക്ഷികളും അതുപോലെ എൻ്റെ പൂച്ചക്കുട്ടികളൊക്കെ വളരുന്നത്. അവരാണ് എൻ്റെ ലോകവും. ഏത് സമയം നമ്മൾ വീടിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങുക, റെസ്റ്റ് എടുക്കുക, മടിയന്മാരായി നിൽക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും ബെറ്ററാണ് നമ്മൾ ഇതുപോലെയൊക്കെ എല്ലാ കാര്യത്തിലും ആക്റ്റീവായിരിക്കുമ്പോൾ നമ്മളെ വീടിൻ്റെ ചുറ്റുപാട് തന്നെ നല്ലൊരു നല്ലൊരു പോസിറ്റീവ് എനർജിയുള്ള അന്തരീക്ഷമായി മാറും. പിന്നെ ഇവരൊക്കെ നമുക്ക് തരുന്ന സ്നേഹം മറ്റേത് ഭാഗത്തുനിന്നും എവിടെ നിന്നും നമുക്ക് എത്ര ആളുകളുണ്ടായാലും കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഇവരെയൊക്കെ നമ്മൾ സ്നേഹിക്കുമ്പോൾ തിരിച്ച് നമ്മളെ അത്രയും അവർ സ്നേഹിക്കും. ഇബ്രുവും കുട്ടുവും ആമിയും പാത്തും ഒക്കെ കോഴിക്കുഞ്ഞുങ്ങളെ കരച്ചിൽ കേട്ട് ഇതുവരെ മേപ്പോട്ട് നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ അവർക്ക് പാല് കൊടുത്തപ്പോഴാണ് അവർക്ക് സമാധാനമായത്. അവരെ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ലേ എന്നുള്ളൊരു ടെൻഷനൊക്കെ അവർക്കുണ്ടായിരുന്നു. നമ്മളെ വീടും ചുറ്റുപാടൊക്കെ ഇതുപോലെ നല്ല ഹാപ്പിയുള്ള അന്തരീക്ഷമാക്കി മാറ്റാൻ നിങ്ങൾ ഓരോ വീട്ടമ്മമാരും ശ്രമിക്കുക. അത്ര മാത്രമാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത് കേട്ടോ. ഇതിൽ നിന്ന് കിട്ടുന്ന ഹാപ്പി അത്രയും വലുതാണ്. ഇവരുടെ പോലെ തന്നെയാണ് നമ്മൾ ചെടികൾ വളർത്തുമ്പോഴും. ചെടികൾ വളർത്തുമ്പോൾ നമുക്ക് അതിൽ നിന്ന് പിന്നീടൊരു വരുമാനവുമാക്കി മാറ്റാം. അതിലുപരി നമുക്ക് ഭയങ്കര ഹാപ്പിയുമാണ്. നല്ലൊരു കൂൾ ഫീലിംഗ് ആയിരിക്കും നമ്മളുടെ ചുറ്റുപാടൊക്കെ ഉണ്ടാവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സന്തോഷം കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സന്തോഷം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് എഴുതാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.